மிக்சி இது ஓடும்போது தான் புதுசு. இது இப்போ ஓடாமல் இருந்தால் பழசு தான்.
ഓടുന്നുണ്ടത്. ഇവിടെ 3 മിക്സി ഉണ്ട്. അതിലൊരു മിക്സി എടുത്തിട്ട് വന്നതാ. ഇവിടത്തെ ഇക്ക വന്നാലേ ചീത്ത അറിയും. അതാണ്.
நீங்கெல்லாம் கல்ஃபுக்காரம்மா, நான் பாவப்பட்டவங்கம்மா.
ആ ഗൾഫുകാരല്ല. പറയ വില പറയ വില പറ. 500 രൂപ തരണം.
இதாம்மா இது 200 ரூபாய்க்கு மேலே 250 ரூபா கொடுக்கும், 250 ரூபா.
500 രൂപ. എനിക്ക് 500-ന്റെ ആവശ്യമുണ്ട്. 500 വേണം.
சரி, 300 ரூபா லாஸ்ட்டு 300 ரூபா.
ഇല്ല ഇല്ല ഇല്ല, 500. 500 രൂപ തന്നാ
சரி, இல்லை தண்ணி கொடுங்க, நான் தரேன், காசு தரேன், தண்ணி கொடுங்கப்பா.
നിങ്ങൾ തണ്ണി തണ്ണി എടുക്കില്ല. ഇവിടെ ആരുമില്ല. തണ്ണി എടുക്കാൻ പോയാലേ ചിലപ്പോ നിങ്ങൾ ബാക്കിൽ വരും.
பழைய வளையல் இருக்கா? வளையல், கோல்டு வளையல் இருக்குமில்ல, அதெல்லாம் அங்கே நாங்கள் காசு.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ഇല്ല ഇല്ല. വെള്ളം ചോദിച്ചില്ലേ?
தண்ணி வேணும்,
തണ്ണി അപ്പുറത്തെ പൈപ്പുണ്ട്. അപ്പുറത്തെ പൈപ്പിൽ പോയിട്ട് അതിലെ കൂടി പോയിട്ട് പൈപ്പ് പിടിച്ചോ.
இங்கே தடுத்த தண்ணி தான் வேணும், ஃப்ரிட்ஜில்.
തണുത്ത വെള്ളമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടില്ല. നിങ്ങളെ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാരാ.
சரி, இதை கொடுக்குறேன்.
നിങ്ങളിപ്പോ വന്ന് കണ്ടു വെച്ചിട്ട് പോയിട്ടേ
இது முறம் இதெல்லாம் எடுத்து எல்லாம் பார்சலாக்கி
അതൊക്കെ എടുത്തോ. ഇതിൽ സാധനമുണ്ട്, ഇതിൽ സാധനമുണ്ട്, ഇതിൽ സാധനം, കസാലുണ്ട്, മിക്സി ഉണ്ട്, കൈക്കോട്ടുണ്ട്.
மொத்தம் 300 ரூபா கொடுக்குறேன். 300 ரூபா கொடுக்குறேன்.
500.